ശതകോടി ശരണ സുഭാഷിതങ്ങൾ ഉണരുന്ന ശബരിമലയിലെ ശ്രീ ധർമ്മശാസ്താവിനെ വന്ദിച്ചുകൊണ്ട് ഇന്നത്തെ Saranavazhi ആരംഭിക്കുന്നു. സ്വാമി ശരണം. വൃശ്ചികം ഒന്ന് മുതൽ ധനുമാസം പതിനൊന്നാം തീയതി വരെയുള്ള നാൽപ്പത്തിയൊന്ന് ദിവസമാണ് മണ്ഡലകാലം. നാടെങ്ങും ശരണമന്ത്ര ധ്വനികളാൽ മുഖരിതമാകുന്ന, കാടെല്ലാം അയ്യപ്പനാമങ്ങൾ ഏറ്റുപാടുന്ന മണ്ഡലകാലം മലയാളക്കരയ്ക്ക് വിശുദ്ധിയുടെ നാളുകളാണ്. ഘോരവനത്തിന് മുകളിലാണ് ശബരിമലയെന്ന അതിശ്രേഷ്ഠമായ അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജീവിത വഴികളിലെ ആരോഹണങ്ങളുടെയും അവരോഹണങ്ങളുടെയും പ്രതീകങ്ങളാണ് മലകയറ്റത്തിനിടയിലുള്ള കുന്നുകളും കുഴികളും. നേട്ടങ്ങളുടെയും നഷ്ടങ്ങളുടെയും ഇടയിൽ നാം കണ്ടെത്തുന്ന സമഭാവനകൾക്ക് തുല്യമാണ് ഗിരിയാത്രക്കിടയിലെ സമതലങ്ങൾ. ഈ തീർത്ഥാടനത്തിൽ കാനന സഞ്ചാരത്തിന്റെ കാഠിന്യം നമ്മെ അലട്ടുകയില്ല. ശരീരവും മനസ്സും പുത്തനുണർവോടെ പ്രയാണം തുടരും. കാരണം ആത്മീയ സുഗന്ധം നിറഞ്ഞ ഈ വനയാത്രയിൽ നമ്മൾ എത്തിച്ചേരുന്നത് കലിയുഗവരദന്റെ പൊന്നമ്പലത്തിലേക്കാണ്, ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ സന്നിധാനത്തിലേക്കാണ്. സത്യധർമ്മങ്ങളുടെ സംരക്ഷകനാണ് ധർമ്മശാസ്താവ്. ധർമ്മശാസ്താവിൽ വിലയം പ്രാപിച്ച അയ്യപ്പനാണ് ശബരിമലയിലെ പ്രതിഷ്ഠ. ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിനായി എത്തുന്ന അനേകായിരങ്ങൾ അതിവിശിഷ്ടമായ ആത്മസായുജ്യമാണ് ഈ തീർത്ഥാടനത്തിലൂടെ സ്വായത്തമാക്കുന്നത്. അയ്യപ്പ ദർശനത്തിനായി വ്രതമനുഷ്ഠിക്കുന്ന ഭക്തർ വൃശ്ചികമാസ ആരംഭത്തിൽ തന്നെ ഭക്തി പുരസരം മാല ധരിക്കുന്നു. അതുവരെ മനുഷ്യ ജീവിതത്തിൽ അനുവർത്തിച്ചു വന്ന ഭൗതിക സുഖങ്ങളിൽ നിന്നും മാറി ആധ്യാത്മിക ചിട്ടകൾ ആചരിക്കുന്നു. ഗുരുസ്വാമിയുടെ ആശീർവാദത്തോടെ മാല ധരിച്ച് ക്ഷേത്ര ദർശനത്തിലും നാമജപങ്ങളിലും മുഴുകി സ്വാമി മന്ത്രങ്ങൾ ഉരുവിട്ട് സാധകർ തീർത്ഥയാത്രയ്ക്കൊരുങ്ങുന്നു.
ഇരുമുടിക്കെട്ടുമേന്തി ശബരിമല യാത്രയ്ക്ക് പുറപ്പെടുന്ന അയ്യപ്പന്മാർ എരുമേലി ശാസ്താവിനെയും വാവർ സ്വാമിയെയും ദർശിക്കുന്നു. വൃശ്ചികം ധനുമാസങ്ങളിൽ വിശുദ്ധിയുടെ പ്രത്യക്ഷ ലക്ഷണം നമുക്ക് പ്രകൃതിയിൽ നിന്നും നേരിട്ടനുഭവിച്ചറിയുവാനാകും. ഭസ്മസുഗന്ധമുള്ള കാറ്റ് ചുറ്റുമലയടിക്കും. പുലരികളും സന്ധ്യകളും നാമജപത്തിൽ മുഴങ്ങും. ഭക്തഹൃദയങ്ങൾ അയ്യപ്പ സ്മരണകളിൽ അളവറ്റ ആനന്ദം അനുഭവിക്കും. പേട്ടതുള്ളിയും പാട്ടുപാടിയും സ്വാമി ഭക്തന്മാർ എരുമേലിയിൽ സംഗമിക്കുന്നു. അവിടെ നിന്നും യാത്ര തുടർന്ന് പമ്പയിലെത്തി കുളിച്ച് പിതൃബലി തർപ്പണവും പൂർത്തിയാക്കുന്നു. ലോകമനോഹരമാണ് പമ്പാസരസ്തടം എന്ന് എഴുത്തച്ഛൻ വർണ്ണിച്ചിട്ടുണ്ട്. പാപനാശിനിയായ പുണ്യവാഹിനിയായ പമ്പയെ കവികൾ ആദരപൂർവം പല വിധത്തിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ദീർഘസമയത്തെ യാത്രയുടെ ക്ഷീണമകറ്റി നവോന്മേഷമേകുന്നതാണ് പമ്പാ സ്നാനം. പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ കെട്ടുനിറ മണ്ഡപമുണ്ട്. ഇവിടെ നിന്നും ഇരുമുടിക്കെട്ടു മുറുക്കി ഇഹലോക ദുഃഖങ്ങൾ അകറ്റുവാനുള്ള പ്രാർത്ഥനകളോടെ അയ്യപ്പ ഭക്തർ മലയാത്രയ്ക്കൊരുങ്ങുന്നു. പമ്പാ ഗണപതിയെ തൊഴുത് ആ ക്ഷേത്ര സമുച്ചയത്തിൽ തന്നെയുള്ള ഉപദൈവങ്ങളായ പരമശിവൻ, പാർവതി, നാഗം, ശ്രീരാമൻ, ഹനുമാൻ എന്നിവരെയും വന്ദിച്ച് സ്വാമി ഭക്തന്മാർ നീലിമല കയറ്റം ആരംഭിക്കുന്നു. നീലിമല കയറ്റം തുടങ്ങുന്നിടത്ത് കർപ്പൂരം കത്തിച്ച് ആരാധന നടത്തി അയ്യപ്പ ഭക്തന്മാർ മലകയറ്റം ആരംഭിക്കുന്നു. കുത്തനെയുള്ള കയറ്റം വളരെ വേഗത്തിൽ കയറിപ്പോകാനാവുന്നതല്ല. യാത്ര സുഗമമാക്കുവാൻ കല്ലുകൾ വിരിച്ചിട്ടുണ്ട്. പിടിച്ചു കയറുവാൻ കൈവരികളുണ്ട്. ദാഹമകറ്റുവാനും വിശ്രമിക്കുവാനും ഇടങ്ങളുണ്ട്. നീലിമലയുടെ അവസാന ഭാഗത്ത് അപ്പാച്ചി, ഇപ്പാച്ചി എന്നിങ്ങനെ രണ്ട് കുഴികളുണ്ട്.
കടുത്ത സ്വാമി അടക്കി നിർത്തിയിരിക്കുന്ന ഈ രണ്ടു കുഴികളിലെ ദുർദേവതമാരുടെ പ്രീതിക്കായി അരിയുണ്ട എറിയുന്ന പതിവുണ്ട്. അപ്പാച്ചിമേട് താണ്ടിയെത്തുന്ന സമതല പ്രദേശമാണ് ശബരിപീഠം. ശബരി എന്ന താപസി ഇവിടെ വെച്ചാണ് ശ്രീരാമദേവനെ കണ്ടുമുട്ടിയത്. ശബരി തപസ്സു ചെയ്ത ഇടം എന്ന അർത്ഥത്തിലാണ് ശബരിപീഠം എന്ന പേര് വന്നത്. ശബരിപീഠത്തിൽ നിന്നും യാത്ര തുടരുന്ന ഭക്തർ ശരം കുത്തിയാലിൽ ശരങ്ങൾ നിക്ഷേപിച്ച് sannidhanam ലക്ഷ്യമാക്കി സഞ്ചരിക്കുന്നു. കാനന വീഥികൾ കടന്ന് ആത്മഹർഷം നേടുന്ന യാത്രയുടെ പൂർണ്ണതയിൽ തീർത്ഥാടകർ പരമപവിത്രമായ ശബരിമല സന്നിധാനത്തെത്തുന്നു.